ചേലക്കരക്കാരുടെ ഷോപ്പിംഗ് സങ്കല്പങ്ങൾക്ക് നിറം പകർന്ന ലാഭകരമായ ഷോപ്പിംഗ് അനുഭവം സമ്മാനിക്കാനായി ഡെയിലി ടേബിൾ മേപ്പാടത്തൊരുങ്ങിയിരിക്കുന്നു. ആവശ്യങ്ങൾ ഏതുമാകട്ടെ, ഇനി വിവിധ ഷോപ്പുകൾ കയറിയിറങ്ങേണ്ട. എല്ലാം ഒരു കുടക്കീഴിൽ നിന്നും സ്വന്തമാക്കാം, അതും മിതമായ നിരക്കിൽ. ലാഭവും ഗുണമേന്മയും ഒത്തുചേരുന്ന മികച്ച ഉൽപ്പന്നങ്ങളുടെ വൈവിധ്യങ്ങൾ സ്വന്തമാക്കാനൊരവസരം. ഡെയിലി ടേബിൾസ് ഹൈപ്പർ മാർക്കറ്റിന്റെ chelakkara മേപ്പാടത്തെ വിപുലമായ ഷോറൂം മാർച്ച് രണ്ടിന് Chelakkara M L A you are Pradeep ഉദ്ഘാടനം ചെയ്ത് ജനങ്ങൾക്കായി സമർപ്പിക്കുന്നു. ഇനി വിശ്വാസ്യതയോടൊപ്പം ഗുണമേന്മയും അനുഭവിച്ചറിയൂ. Daily table, Meppadam, Chelakkara. മുണ്ടത്തിക്കോട് സ്പെഷ്യൽ വില്ലേജ് ഓഫീസർ കെ എ സുരേഷ് കുമാറിന് റിട്ടയർമെന്റിന്റെ ഭാഗമായി മുപ്പത്തിയെട്ടാം ഡിവിഷനിലെ നാട്ടുകാരുടെ നേതൃത്വത്തിൽ യാത്രയയപ്പ് നൽകി. യോഗത്തിൽ ഡിവിഷൻ കൗൺസിലർ കെ ഗോപാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. പുതുരുത്തി സർവീസ് സഹകരണ സംഘം പ്രസിഡന്റ് കെ ടി ജോയിയും മുതിർന്ന കോൺഗ്രസ് നേതാവ് രാജു മാരാത്തും ചേർന്ന് കെ എ സുരേഷ് കുമാറിനെ പൊന്നാട അണിയിച്ച് ആദരിച്ചു. മുതിർന്ന കോൺഗ്രസ് നേതാവ് രാജു മാരാത്ത്, village officer K Saritharaj, Rajasree Sugunan, E M Subramanian, K Anilkumar, Rajan Pallivalappil, T V Beena, O P Sunny, T S Padmanabhan, K A Suresh Kumar തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Vadakkanchery.